ഈ പറഞ്ഞ പരിധിക്കപ്പുറത്ത് ഭീമാകാരമായ അനാക്കോണ്ടകളെ കണ്ടുവെന്നും എന്നാലത് അനാക്കോണ്ടയല്ല എന്നുമാണ്. ധാരാളം വർഷം മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ടൈറ്റനോബോവ എന്ന് പറഞ്ഞൊരു പാമ്പായിരുന്നു അത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു 3 മാസം മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട് ആമസോൺ മഴക്കാടിനെ കുറിച്ച്. അപ്പോൾ അതിന്റെ പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? നമുക്ക് വീഡിയോയ്ക്ക് പോവാം. നമ്മുടെ ചാനലിൽ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ആമസോൺ മഴക്കാടുകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. നമ്മളവിടെ ചെന്നാൽ നേരിടേണ്ട അപകടങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ചുറ്റും അപകടകാരികളായ ജീവികളെക്കുറിച്ചും. ഇവയെല്ലാത്തിനെയും മാറ്റി നിർത്തിയാൽ വൈവിധ്യം നിറഞ്ഞൊരു മറ്റൊരു ലോകത്തേക്കായിരിക്കും എന്നതാണ്. ലോകത്തേറ്റവും കൂടുതൽ ജന്തുസസ്യജാലങ്ങളും ഉള്ളത് ഇവിടെയാണ്, ആമസോൺ മഴക്കാടുകൾ. ഓരോ ഗവേഷണങ്ങളിലും പുതിയ തരം സസ്യങ്ങളും പക്ഷികളുമാണ് കണ്ടെത്താറുള്ളത്. അതിൽ ഭൂരിഭാഗവും ഈ പ്രകൃതിയിൽ ജീവിക്കാൻ കഴിവുള്ളത് ഇവർക്കൊക്കെ. ചുരുക്കി പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ കലവറയാണ് ആമസോൺ മഴക്കാടുകൾ. അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത്. എന്നാൽ പിന്നെ വൈകാണ്ട് പോയാലോ ആമസോൺ മഴക്കാടേക്ക്? ആമസോൺ മഴക്കാടേക്ക് പോയാൽ വിവിധതരം പക്ഷികളെയും ഇതുപോലത്തെ മൃഗങ്ങളെയും നമുക്ക് കാണാം. ഒരു മൃഗത്തിന്റെ ഹൃദയം പുറത്ത് കാണുന്ന ലെവലിൽ ഉള്ളൊരു മൃഗത്തിനെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതിന്റെ പേരാണ് ഗ്ലാസ് ഫോർക്ക്. പ്രാണികളെയും ചില ജീവികളെയും ഇങ്ങനെ വെള്ളം തെറിപ്പിച്ച് ഭക്ഷിക്കാറാണ് ഇവിടെ പതിവ്. ഈ മീനിന്റെ പേരാണ് ആർച്ചർ ഫിഷ്. അതുകൂടാണ്ട് മനോഹരമായ പിങ്ക് ഡോൾഫിനുകൾ. ഇവനെ കാണുമ്പോൾ നമുക്ക് ജുറാസിക് പാർക്ക് എന്നൊക്കെ ഓർമ്മ വരും. പക്ഷെ പേടിക്കണ്ട, ഇവൻ ഒരു സാധാരണ ഒരു ഓന്താണ്. ഇവന്റെ പേര് എന്ന് പറയുന്നത് ജീസ് ലിസാർഡ്. പിന്നെ ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ മുകളിൽ ഓടാനുള്ളൊരു പ്രത്യേകത ഇവനും കൂടിയുണ്ട്. ഇവൻ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ കൂടെ ചിലത് നീന്തിപ്പോകാനാണ് പതിവ്, ഇവർ ഓടിപ്പോവും. അതാണ് ഇവരുടെ പ്രത്യേകത. ഇവരെ പ്രധാന ശത്രു എന്ന് പറഞ്ഞത് ഇവരെ ഇങ്ങനത്തെ പാമ്പുകളും ഇങ്ങനത്തെ പക്ഷികളുമാണ്. ഇതുപോലെ 1000-ലധികം പക്ഷികളുള്ള ഒരു സ്ഥലമാണ് ഈ ആമസോൺ മഴക്കാടുകൾ. അതിൽ ഉണങ്ങിയ മരച്ചില്ല് പോലിരിക്കുന്ന ഇവനാണ് ഗ്രേറ്റ് പൊട്ട്. ഏറ്റവും വലിയ തത്തയായ ഇവന്റെ പേരാണ് ഹൈസിന്ത മക്കാവോ. ആമസോണിലെ ഏറ്റവും സുന്ദരനായ കഴുകൻ. പിന്നെ വളരെ വിചിത്രവും ഇതേപോലത്തെ കുറേ പക്ഷികൾ ഇവിടെയുണ്ട്.
പിന്നെ ഈ പക്ഷികൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരെണ്ണത്തിന് അപകടം പറ്റിയാൽ പിന്നെ മൂന്നെണ്ണം കൂടിയും ഒരുമിച്ച് കട്ടയ്ക്ക് നിന്നോളും. ഇതേപോലത്തെ വലിയ കഴുകൻ ആക്രമിക്കാൻ വന്നാലും ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ്. ഇവൻ്റെ പേര് പക്ഷിയുടെ രൂപവും മനുഷ്യൻ്റെ തലയുള്ള ഈ രാക്ഷസ കഴുകൻ. ഏറ്റവും വലിയ പക്ഷികളിൽ ഒന്നാണ് ഇവൻ. ഇവയുടെ കാൽനഖത്തിന് ഒരു കരടിയുടെ നഖത്തിൻ്റെ പവർ അത്രയും ഇതിനുണ്ട്. ഇതിൽ ഫീമെയിൽ പക്ഷികൾക്ക് 10 കിലോ ഭാരമുണ്ടാവുന്നതാണ് ഏറ്റവും വലിയ കണക്ക്. തന്നേക്കാൾ വലിപ്പം കുറഞ്ഞ എന്തിനേയും ഇവർ ആക്രമിക്കും. ഇതേപോലത്തെ കുഞ്ഞൻ കുരങ്ങുകൾക്ക് ഒരു പേടി സ്വപ്നമാണ് ഇതേപോലത്തെ ആക്രമിക്കുന്ന ഈ കഴുകന്മാർ. പിന്നെ കുറേ ജീവികൾ ഇതേപോലെ തന്നെ ഈ ചുറ്റുപാടുമായി മറഞ്ഞിരിക്കുന്ന കുറേ ജീവികൾ ഇവിടെയുണ്ട്. ഇതേപോലെ തന്നെ മിക്ക ജീവികൾ ഇതേപോലെ തന്നെ ഇര തേടാൻ ഇതേപോലെ പതുങ്ങിയിരിക്കാറുണ്ട്. ഈ മുല്ലമുട്ട് പോലിരിക്കുന്നവനാണ് ഓർച്ചൻ മൈൻഡിറ്റ്സ്. പിന്നെ ഈ കൊമ്പുകൾ ചില്ല പോലിരിക്കുന്നവനാണ് ജമ്പിങ് സെക്ട് ഇൻസ്റ്റെക്ട്. ഉണങ്ങിയ ഇല പോലിരിക്കുന്നവൻ ഡ്രൈ ഫ്ലൈ ബട്ടർഫ്ലൈ. പിന്നെ ഇതേപോലെ തന്നെ പാമ്പുകളും നമുക്ക് ചുറ്റും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. എന്നാൽ ഇതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു തവളയുണ്ട്. അവൻ്റെ പേരാണ് പോയിസൺ ഡാർട്ട് ഫ്രോഗ്. 2 ഇഞ്ച് വലിപ്പം മാത്രമേ ഇവർക്കുള്ളെങ്കിലും പക്ഷേ ഇവരെ പോയിസന് വലിയൊരു പങ്കുണ്ട്. ഇവയുടെ വിഷം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ഇതേപോലത്തെ ഗോത്രവർഗ്ഗക്കാർക്കായിരുന്നു. ഈ ആയുധം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് വരെ ആപത്താണ്. ഇത്തരം തവളകളെ നമുക്ക് ധാരാളം കളറിൽ കാണാൻ സാധിക്കും. ആമസോൺ മഴക്കാടിൽ മറ്റൊരു കൗതുകം നിറഞ്ഞൊരു തവളയാണ് ഗ്ലൈഡിംഗ് ട്രീ ഫ്രോഗ്. പകൽ സമയത്ത് ഇളം പച്ചയാണ് ഇവയുടെ നിറം. കൂടുതൽ സമയം ഇതേപോലത്തെ വലിയ മരത്തുമ്മലാണ് ഇവയിൽ വസിക്കുന്നത്. ശത്രുക്കളെ പ്രസൻസ് ഉണ്ടാകുമ്പോൾ ഇതേപോലത്തെ വലിയ മരത്തുമെന്ന് അടിയിലേക്ക് ചാടും. ഈ സാഹചര്യത്തിൽ പാരച്യൂട്ട് പോലെ തെന്നി നീങ്ങുന്നതാണ് ഇവരെ കഴിവ്. കറക്റ്റ് സ്പോട്ടിൽ ഇവർ കറക്റ്റ് അടിയിലേക്ക് എത്തുന്നതായിരിക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റും ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. akshay.